എനിക്ക് റെഗുലർ ആയിട്ടൊരു ഡിഗ്രി അഡ്മിഷൻ ലഭിക്കുന്നില്ല. ഓക്കെ, റെഗുലർ ആയിട്ട് ഡിഗ്രി അഡ്മിഷൻ ലഭിക്കുന്നില്ല എന്നുള്ളൊരു കംപ്ലൈന്റ് കുട്ടികൾ പറയുന്നു. പി എസ് സിക്ക് ആണെങ്കിൽ പ്രായപരിധി ഉണ്ട്. ഓക്കെ, പ്രായപരിധി ഇല്ലാത്തത് എതിരാ നമ്മൾ ഈ പറഞ്ഞ പോലെ ഓപ്പൺ സ്കൂളിംഗോ അല്ലെങ്കിൽ ഡിസ്റ്റൻസ് ആയിട്ടുള്ള ഡിഗ്രികൾക്കൊന്നും പ്രായപരിധി ഇല്ല. ഈക്വലൻസി അപ്ലൈ ചെയ്താൽ ഈക്വലൻസി കിട്ടുന്ന കോമ്പിനേഷൻ ആണെങ്കിൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് ഡിഗ്രിക്ക് അഡ്മിഷൻ കിട്ടും. ഓക്കെ, അപ്പോൾ അതിനെന്താ വേണ്ടത്? രണ്ട് ലാംഗ്വേജസും മൂന്ന് ഐ.
പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് റിസൾട്ട് വന്നു. നമ്മുടെ സർട്ടിഫിക്കറ്റ് ഡിജി ലോക്കറൊക്കെ ലഭിച്ചു. ഇനി ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ആണ് നമ്മുടെ കുട്ടികൾക്ക് കിട്ടാനുള്ളത്. മാത്രമല്ല, ഈ ഒരു സർട്ടിഫിക്കറ്റ് വന്നതിന് ശേഷം കുട്ടികളൊക്കെ ഡിഗ്രിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസിനൊക്കെ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് കുട്ടികൾ ട്രൈ ചെയ്യുമ്പോൾ ഒരുപാട് കുട്ടികൾ നമ്മളോട് ചോദിച്ചതും അതേപോലെ നമ്മുടെ വീടിന്റെ താഴെ കമന്റുകളൊക്കെ ആയിട്ടുള്ള കാര്യമാണ്, പല മേഖലകളിലും നമ്മുടെ എൻ I O S certificate അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ അതിന് നമുക്ക് അഡ്മിഷൻ തരുന്നില്ല, ഡിഗ്രിക്ക് അത് ലഭിക്കുന്നില്ല, ഇത് ലഭിക്കുന്നില്ല എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എൻ I O S certificate എന്തുകൊണ്ട് അങ്ങനെ ലഭിക്കുന്നില്ല എന്ന് അവർ പറയുന്നുള്ളത്, അത് തെറ്റിദ്ധാരണ എന്താണെന്നുള്ളത് മനസ്സിലാക്കാനും മാത്രമല്ല നമുക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് എങ്ങോട്ട് വേണമെങ്കിലും കൊടുക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ആ ഒരു എവിഡൻസുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ ഒരു പ്രാവശ്യം +2 വിജയിച്ച കുട്ടികൾക്ക് ഡിഗ്രിക്ക് അഡ്മിഷൻ ലഭിച്ചില്ല, ഒരു കോളേജിലൊന്നും ഡിഗ്രിക്ക് അഡ്മിഷൻ ലഭിച്ചില്ല, മാത്രമല്ല സ്കിൽഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യണം അല്ലെങ്കിൽ എന്തെങ്കിലും കോഴ്സ് പഠിക്കണം, അതിന്റെ കൂടെ തന്നെ എനിക്ക് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക്, അല്ലെങ്കിൽ C A C M A C C ഒക്കെ പോലത്തെ കോഴ്സുകൾ ചെയ്യണം, അതിന്റെ കൂടെ എനിക്ക് പഠിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഒരു ഡിഗ്രിയാണ് സ്വപ്നമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിലോട്ട് നിങ്ങൾക്ക് ഡിസ്റ്റൻസ് ആയിട്ട് ഓൺലൈനായിട്ട് വീട്ടിലിരുന്നിട്ട് തന്നെ പഠിക്കുന്ന ഡിഗ്രി നമുക്ക് അവൈലബിൾ ആണ്. ഒമ്പത് കോഴ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്, രണ്ട് യൂണിവേഴ്സിറ്റികളായിട്ട്. Indira Gandhi National Open University IGNOU കോഴ്സുകളും അതേപോലെ Sreenarayana Guru Open University S G O കോഴ്സുകളുമായിട്ട് ഒമ്പത് കോഴ്സുകൾ നമുക്ക് B A Malayalam, B A Sociology, B A Politics, B A History, B A English, B A Psychology, B Com, B B A, B S W ഒമ്പത് കോഴ്സുകൾ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ റെഗുലർ ക്ലാസ്സുകൾ, ഓൺലൈൻ ആയിട്ടുള്ള ക്ലാസ്സുകളും അതുപോലെ റെക്കോർഡ് ആൻഡ് ലൈവ് സെഷൻസുകളും നമുക്ക് ഇതിനുള്ള ഗൈഡ് മെറ്റീരിയൽസ് ഒക്കെ നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിലോട്ട് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുള്ളിൽ ഡിഗ്രി നല്ല രീതിയിൽ പഠിക്കണം. അപ്പോൾ നമുക്കറിയാം ഡിസ്റ്റൻസ് ഒക്കെ ആയിട്ടാവുമ്പോൾ ഒരു ഭാഗങ്ങളിൽ നിന്നും വ്യക്തമായിട്ടൊരു ക്ലാസ്സുകളോ അല്ലെങ്കിൽ എക്സാം സപ്പോർട്ടൊന്നും എവിടെ നിന്നും കിട്ടത്തില്ല. പക്ഷേ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നമ്മൾ എൻ എസ് ഒക്കെ +2 ഒക്കെ കുട്ടികളെ എങ്ങനെ വിജയിപ്പിച്ചു അതേപോലെ ഒരു ടേം ആയിട്ടാണ് നമ്മൾ ഈ കോഴ്സിനെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രം നമ്മുടെ കുട്ടികൾ ഫോക്കസ് ചെയ്താൽ മതി, അത് മാത്രം പഠിച്ചാൽ മതി. അപ്പോൾ അത് നമ്മൾ ഇവിടുന്ന് ഫിൽട്ടർ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഡിഗ്രി അഡ്മിഷൻ ഒക്കെ എടുക്കാനുള്ള കുട്ടികൾ, താല്പര്യമുള്ള കുട്ടികൾ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് അഡ്മിഷൻ എടുത്തോളൂ. അപ്പോൾ അഡ്മിഷനൊക്കെ അവസാന ഘട്ടത്തിൽ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളൊരു വീഡിയോയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ എൻ I O S പാസ്സായ കുട്ടികൾക്ക്, എൻ I ഒസിലൂടെ +2 അല്ലെങ്കിൽ പത്താം ക്ലാസ് പാസ്സായ കുട്ടികൾക്ക് ഈ ഒരു പ്രശ്നം പറയുന്നുണ്ട്. എന്താണ്? ഈ ഒരു ഹയർ സ്റ്റഡീസിന് ഒരു ഇഷ്യൂ വരുന്നുണ്ട്. നമ്മുടെ എൻ I O certificate കൊണ്ട് എനിക്ക് റെഗുലർ ആയിട്ടൊരു ഡിഗ്രി അഡ്മിഷൻ ലഭിക്കുന്നില്ല. ഓക്കെ, റെഗുലർ ആയിട്ട് ഡിഗ്രി അഡ്മിഷൻ ലഭിക്കുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് കുട്ടികൾ പറയുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് എൻ I ഒസിന്റെ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് എനിക്ക് എനിക്ക് പി എസ് സിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല, ഓക്കെ, അല്ലെങ്കിൽ അത് അംഗീകരിക്കപ്പെടുന്നില്ല, അതല്ലെങ്കിൽ എൻ I ഒസിന്റെ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് എനിക്ക് ഒരു ഹയർ സ്റ്റഡീസിലോട്ട് പോകാൻ, ഏതെങ്കിലും ഒരു ഹയർ അതർ സ്റ്റഡീസിലോട്ട് പോകാൻ പറ്റുന്നില്ല. ഇനി അതല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു എൻ I O certificate വെച്ചിട്ട് എനിക്ക് ഒരു റെലവൻറ്റ് പർപ്പസ് നടക്കുന്നില്ല എന്നുള്ള കുട്ടികളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക. ഈ NIOS എന്ന് പറയുന്നത് National Institute of Open Schooling ആണ്, run by M H R D, Ministry of Human Resource and Development, കേന്ദ്ര വിദ്യാഭ്യാസ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ ആണ്, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആണ്. ഇത് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന കോഴ്സാണ്, ഓപ്പൺ സ്കൂളിംഗ് കോഴ്സാണ്. ഈ ഒരു കോഴ്സിന് എല്ലാവിധ അംഗീകാരങ്ങളുണ്ട്. നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞ A U, Association of Indian Universities അംഗീകാരമുണ്ട്. അതേപോലെ തന്നെ നമുക്ക് യു ജി സി അല്ലെങ്കിൽ R R B, S S C ഏത് മേഖലയ്ക്കും ഉപയോഗിക്കാൻ പറ്റും, നീറ്റ് എക്സാം എഴുതാൻ പറ്റും, എല്ലാത്തിനും നമ്മൾ പറഞ്ഞു. ഇതെല്ലാം നമ്മൾ പറഞ്ഞിട്ടും പിന്നെയും കുട്ടികൾ പറയണതിന് വാല്യൂ ഇല്ലേ എന്നുള്ള ചോദ്യം ചോദിക്കുന്നതിന് അർത്ഥം എന്താ വെച്ചാൽ അവർക്കത് ഇൻസ്റ്റാൾഡ് ആയിട്ടില്ല. ഈ ഒരു വാല്യൂ ഒക്കെ ഉണ്ട് എന്നുള്ളത് അവരിലോട്ട് മനസ്സിലാക്കാനാണ് ഞാൻ ഈ കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നത്. നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് ഡിഗ്രി തരുന്നില്ല എന്നുള്ളൊരു കൺസേൺ പറയുമ്പോൾ നിങ്ങൾ നോക്കുക, നമ്മുടെ NIOS ഒരു ഓപ്പൺ സ്കൂളിംഗ് സംവിധാനമായതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾ പ്രായങ്ങളുടെ വ്യത്യസ്ത പ്രായങ്ങൾ, വ്യത്യസ്ത ഏജ് ലിമിറ്റുള്ള കുട്ടികളുണ്ടാവും. ഇപ്പോൾ നമുക്കറിയാം ഏകദേശം ഒരു പതിനാറ് വയസ്സ് മുതൽ ഒരു അറുപത് അറുപത്തഞ്ച് പ്ലസ് ഒക്കെ ഉള്ള ആളുകളായിരിക്കും ഈ ഒരു +2 എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു ഏജിനനുസരിച്ചിട്ടായിരിക്കും നമുക്ക് മിക്കതും റെഗുലർ വിദ്യാഭ്യാസങ്ങൾ, അതിപ്പോൾ റെഗുലർ ഡിഗ്രി ആണെങ്കിലും പി എസ് സി ഒക്കെ ആണെങ്കിലും പ്രായപരിധിയുണ്ട്. ഓക്കെ, പ്രായപരിധി ഇല്ലാത്തത് എതിരാ നമ്മൾ ഈ പറഞ്ഞ പോലെ ഓപ്പൺ സ്കൂളിങ്ങോ അല്ലെങ്കിൽ ഡിസ്റ്റൻസ് ആയിട്ടുള്ള ഡിഗ്രികൾക്കൊന്നും പ്രായപരിധി ഇല്ല. അപ്പോൾ ഇത് പ്രത്യേകം മനസ്സിലാക്കിയിട്ട് വേണം നമ്മളതിന് പോയിട്ട് അപ്ലൈ ചെയ്യാൻ. ഇപ്പോൾ നിങ്ങൾ റെഗുലർ ആയിട്ടൊരു സ്കൂൾ, ഒരു കോളേജിൽ ഒരു കോളേജിൽ നിങ്ങൾ പോയി പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ നമ്മുടെ ഏജ് എന്ന് പറയുന്നത് ഏകദേശം ഒരു പതിനാറ് ടു ഇരുപത്തഞ്ച് വയസ്സിൻ്റെ ഉള്ളിലൊക്കെ ഉള്ള കുട്ടികളാകുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് കോളേജുകൾ അഡ്മിഷൻ തരത്തുള്ളൂ. അപ്പോൾ ഇത് എൻ ഐ ഒസിന്റെ സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ലാത്തതുകൊണ്ടല്ല. എൻ I O certificate പതിനാറിലും കിട്ടും, ഇരുപത്തഞ്ചിലും കിട്ടും, അമ്പത് ഏത് വയസ്സുള്ള ആളുകൾക്കും എൻ I O certificate കിട്ടും. പക്ഷേ ആ സർട്ടിഫിക്കറ്റിനെ ഈ ഒരു റെഗുലർ മേഖലകളിലോട്ട് വരുമ്പോൾ അവിടെ ഒരു ഏജ് ബാർ ഉണ്ടായിരിക്കും. ആ ഏജ് ബാറിൻ്റെ ഉള്ളിലുള്ള കുട്ടികൾക്കായിരിക്കും ആ റെഗുലർ ഡിഗ്രിക്ക് പോകാൻ പറ്റുക. ഇതൊരു കേസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഈ പ്രായം ഈ ഒരു യു ജി സി അനുശാസിക്കുന്ന പ്രായത്തിൻ്റെ ഉള്ളിലൊക്കെ ആണെങ്കിൽ അവിടെ റെഗുലറായിട്ട് ഡിഗ്രിക്ക് പോകാൻ അതിന് തടസ്സങ്ങളൊന്നുമില്ല. ഓക്കെ, ഇനി ഇത് മാത്രമല്ല, അങ്ങനെ പ്രായം മാത്രം നോക്കിയിട്ടും കാര്യമില്ല സാറേ, എനിക്ക് അവിടെ പോയപ്പോൾ സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അവിടെ നോക്കൂ, റെഗുലർ ഡിഗ്രികളിലൊക്കെ നമ്മൾ ഈ ഗവൺമെൻറ് അലോട്ട്മെൻറ്റുകളിലോട്ടൊന്നും നമുക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ റിസൾട്ട് വന്നപ്പോഴത്തേനും നമുക്ക് ഏകദേശം അലോട്ട്മെൻറ്റുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ഡയറക്റ്റുള്ള അഡ്മിഷൻസിലോട്ട്, അതായത് നമുക്കറിയാം ഗവൺമെൻറ് സെക്ടറിലോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെ ഒരു അലോട്ട്മെൻറ്റ്, ഒരു ഏകജാലക പർപ്പസ് ഉണ്ട്. സോ അതിലൂടെ തന്നെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ ടൈമുകളൊക്കെ അവസാനിച്ച് പോയ കാര്യം നിങ്ങൾക്ക് അറിയുണ്ടാവും. എന്നിട്ടായിരിക്കും നമ്മുടെ റിസൾട്ടും സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ നമ്മുടെ കുട്ടികൾ പറയും ഇനി എനിക്ക് പ്രൈവറ്റ് ആയിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ മക്കളെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സെൽഫ് ഫൈനാൻസ് ആയിട്ടുള്ള കോളേജുകളിലോട്ടൊക്കെ നിങ്ങൾക്ക് പോകാവുന്നതാണ്, അതിന് തടസ്സങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് ഡിഗ്രി റെഗുലർ ആയിട്ട് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എൻ ഐ ഒ സർട്ടിഫിക്കറ്റ് ആരെങ്കിലും എടുക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട് എടുക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റും. മാത്രമല്ല ഈ ഒരു എൻ ഐ ഒ സർട്ടിഫിക്കറ്റ് നിങ്ങളോട് ആരെങ്കിലും എടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു കോമ്പിനേഷൻ നോക്കണം. നമ്മുടെ സബ്ജക്ട് കോമ്പിനേഷൻ കറക്റ്റ് ഉണ്ടോ, നമ്മൾ പറഞ്ഞ കോമ്പിനേഷൻ കറക്റ്റ് ഉണ്ടോ, വാല്യൂഡ് ആയിട്ടുള്ള നിങ്ങൾക്ക് ഈക്വലൻസി അപ്ലൈ ചെയ്താൽ ഈക്വലൻസി കിട്ടുന്ന കോമ്പിനേഷൻ ആണെങ്കിൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് ഡിഗ്രിക്ക് അഡ്മിഷൻ കിട്ടും. ഓക്കെ, അപ്പോൾ അതിനെന്താ വേണ്ടത്? രണ്ട് ലാംഗ്വേജസും മൂന്ന് ഐച്ഛിക വിഷയങ്ങൾ മെയിൻ സബ്ജക്ട്സ് അതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈക്വലൻസി കിട്ടും. ഈക്വലൻസി കിട്ടിക്കഴിഞ്ഞാൽ റെഗുലർ ഡിഗ്രിക്ക് പോകാൻ ഒരു തടസ്സങ്ങളും ഇല്ല. അപ്പോൾ ഈ ഈക്വലൻസിക്ക് നിങ്ങൾക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വന്നു കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യാൻ പറ്റും. അതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾക്ക് ഇത് കൊടുക്കാൻ പറ്റും. മിക്ക ആളുകൾക്കും ചിലപ്പോൾ ഈ എൻ ഐ ഒ സർട്ടിഫിക്കറ്റ് ഒന്നും അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും അവർ ചിലപ്പോൾ അങ്ങനെ പറയുന്നത്. ഇപ്പോൾ ഒരാൾ കണ്ടിട്ടുള്ള കേരള ബോർഡിന്റെ certificate, C B S certificate മാത്രമേ കണ്ടിട്ടുള്ളെങ്കിൽ ഇങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ് കണ്ടിട്ടില്ലെങ്കിൽ അത് നമ്മുടെ പ്രശ്നമല്ല. അപ്പോൾ അത് അവർക്കത് മനസ്സിലാക്കി കൊടുക്കണം. ഇപ്പം ഞാനൊരു അനുഭവം പറഞ്ഞാൽ, നമ്മുടെ കുറച്ച് മുമ്പ് കുട്ടി പ്ലസ് ടു സയൻസ് പാസ്സായി. പ്ലസ് ടു സയൻസ് പാസ്സായിട്ട് ആ കുട്ടിക്ക് തമിഴ്നാട് അണ്ണാ യൂണിവേഴ്സിറ്റിയിലോട്ട് അവർക്ക് ബി ടെക്കിന് പോകാൻ വേണ്ടിയിട്ട് അണ്ണാ യൂണിവേഴ്സിറ്റിയിലോട്ട് പോകുമ്പോൾ ആ തമിഴ്നാട്ടിലുള്ള അവിടുത്തെ ടീച്ചർമാർക്കൊന്നും ഈ സർട്ടിഫിക്കറ്റ് എന്താണെന്ന് അറിയില്ല. ഇത് കേന്ദ്ര ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ആണ്, അവർക്കത് അറിയില്ല. അവർക്കറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്താ ഓട്ടോമാറ്റിക് ചെയ്യുക, ഇത് എടുക്കത്തില്ല എന്ന് അവർക്കും പറയാം, അല്ലെങ്കിൽ ഇത് എടുക്കുമെന്ന് അറിയില്ല എന്ന് പറയും. അവരത് അങ്ങനെ തന്നെ ഒഴിവാക്കും. അപ്പോൾ അത് പറയണമെന്ന് കേട്ട് നമ്മളിങ്ങോട്ട് പോരും. പോരരുത്. ഞാൻ കുട്ടി ആ ഒരു കുട്ടി എന്നോട് ഈ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഇത് National Institute of Open Schooling ആണ്, ഇത് എലിജിബിൾ ആണ്, നമുക്ക് അണ്ണാ യൂണിവേഴ്സിറ്റിയിലോട്ട് ഏത് റെഗുലർ ആയിട്ട് നിങ്ങൾക്ക് ഏതിലോട്ട് പോകാൻ പറ്റും എന്നുള്ളത് പറഞ്ഞപ്പോൾ അവരത് ചെക്ക് ചെയ്ത് ഒരു വൺ വീക്ക് ടു വീക്ക് ഒക്കെ അതിൻ്റെ വെരിഫിക്കേഷൻ, ഈവൻ അത് അണ്ണാ യൂണിവേഴ്സിറ്റിയിൽ പോയിട്ടും അവർ യൂണിവേഴ്സിറ്റിയിലോട്ട് അവർ ചെക്ക് ചെയ്ത് വിട്ടിട്ട് അവർ യൂണിവേഴ്സിറ്റി വെരിഫിക്കേഷൻ അവരത് അയച്ചു കൊടുത്തിട്ട് അത് ഓക്കെ പറഞ്ഞതിന് ശേഷം ആ കുട്ടിക്ക് അഡ്മിഷൻ കിട്ടി. ഇപ്പോൾ കുട്ടി പഠിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇത് ഞാനിത് അത്രയും കോൺഫിഡൻസ് ആയിട്ട് നിങ്ങളോട് പറയുന്നത്, നമ്മുടെ കുട്ടികൾ ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ പഠിച്ച കുട്ടികളൊക്കെ തീർച്ചയായിട്ടും എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മോട് പറയും, സാർ എനിക്ക് അവിടെ അഡ്മിഷൻ കിട്ടില്ല, അവിടെ കിട്ടുന്നില്ല, അവിടെ കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ അവർക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കും, സോർട്ട് ചെയ്ത് കൊടുക്കും, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അത് റെഗുലർ ഡിഗ്രിക്ക് പോകാൻ പറ്റും, അതിനൊരു തടസ്സം. ഗവൺമെന്റ് സെക്ടറിലെ അലോട്ട്മെന്റ് ഒക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ പോകാൻ പറ്റിക്കോളണമെന്നുണ്ടാവില്ല, പക്ഷേ നിങ്ങൾക്ക് പ്രൈവറ്റ് ആയിട്ട് സെൽഫ് ഫിനാൻസ് ആയിട്ടൊക്കെ പോകാൻ അതിനൊരു തടസ്സമല്ല റെഗുലർ ഡിഗ്രിയുടെ കാര്യം. ഓക്കെ, റെഗുലർ ഡിഗ്രിക്ക് അഡ്മിഷൻ കിട്ടുന്നില്ല പറയുന്നത് എന്താ നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോനെ താഴെ കമന്റ് ചെയ്താൽ മതി, ഞാൻ അതിനുള്ള റിപ്ലൈ നിങ്ങൾക്ക് തരാം. ഓക്കെ, അതേപോലെ ഇനി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ റെഗുലർ ആയിട്ടൊരു കോളേജിൽ പോയി പഠിക്കാൻ താല്പര്യമില്ല, അതായത് ക്ലാസ് പോയിട്ട് അറ്റൻഡ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല, എനിക്കൊരു ജോലി ചെയ്യണം, അല്ലെങ്കിൽ എനിക്കൊരു സ്കിൽഡ് കോഴ്സ് എന്തെങ്കിലും ഒരു മൊബൈൽ ടെക്നീഷ്യനോ അതല്ലെങ്കിൽ എനിക്ക് വേറെ ഒരു നഴ്സിംഗ് എന്തെങ്കിലും ഒരു അതർ ജോബ് ചെയ്യണം, എന്നിട്ട് ആ ജോബ് ആ ഒരു സ്കില്ല് ആ സ്കില്ലുള്ള കോഴ്സ് എടുത്തിട്ട് ജോബ് കിട്ടണം, ആ ജോബ് വെച്ചിട്ട് എനിക്ക് മുന്നോട്ട് പോകണം, പക്ഷേ നിങ്ങൾക്ക് ഡിഗ്രി വേണം. നമുക്കറിയാം പത്താം ക്ലാസ് കഴിഞ്ഞാലോ പ്ലസ് ടു കഴിഞ്ഞാലോ നമ്മൾ പഠിക്കാതെ വെറുതെ ഒരു ജോലിൻ്റെ പിന്നാലെ ജോലി കിട്ടുന്ന ഒരു കോഴ്സും പഠിച്ചു പോയി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ജോലിയൊക്കെ ഉണ്ടാവും, പക്ഷേ ഡിഗ്രി ഉണ്ടാവില്ല. ഡിഗ്രിക്ക് ഡിഗ്രി തന്നെ വേണം അല്ലേ, ഡിഗ്രി പഠിക്കണം, ഡിഗ്രി തന്നെ വേണം. ഡിഗ്രി ഇല്ലാതെ നമുക്കിന് വാല്യൂ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എത്ര വലിയ ജോലിയായിട്ട് വലിയ കമ്പനിയിലൊക്കെ വലിയ ഹെഡൊക്കെ ആയി മാറിയാലും നമ്മുടെ പ്രൊമോഷൻസോ കാര്യങ്ങളൊക്കെ വരുന്ന എന്ത് അടിസ്ഥാനത്തിലായിരിക്കും? നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടോ, are you a degree holder എന്ന് ചോദിക്കും, ഒരു ഗ്രാജുവേറ്റ് ആണോ ചോദിക്കും. അപ്പോൾ ഗ്രാജുവേറ്റ് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താ ഒരു ഡിഗ്രി, ജസ്റ്റ് ഒരു ഡിഗ്രി എടുക്കാനാണെങ്കിൽ നിങ്ങൾ റെഗുലർ എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഈ പറഞ്ഞ പഠനത്തിന്റെ കൂടെയോ അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ ജോലിയുടെ കൂടെയൊക്കെ നിങ്ങൾക്ക് ഡിസ്റ്റൻസ് ആയിട്ട്, അതായത് O D L open distance learning O D L ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡിഗ്രി എടുക്കാം. അപ്പോൾ റെഗുലർ ഡിഗ്രി എടുക്കുന്ന ആരാ? കോളേജ് പോയി പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് മാത്രം അങ്ങനെ റെഗുലർ ഡിഗ്രി എടുത്താൽ മതി. അല്ലാത്ത കുട്ടികൾ ഒ ഡി എൽ പോയാൽ മതി. നിങ്ങൾക്ക് ഡിസ്റ്റൻസ് ലേണിംഗിൽ ഇപ്പോൾ നമ്മുടെ Bas Study Centre O D L ആണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പഠിക്കാം, നിങ്ങൾക്ക് മറ്റ് ജോലിയുടെ കൂടെ പഠിക്കാം, നിങ്ങൾക്ക് മറ്റുള്ള എന്ത് കാര്യങ്ങൾ ചെയ്യാൻ കൂടെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഡിഗ്രി കിട്ടും. അത് വാല്യൂ ഉള്ള ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ഇഗ്നോ അല്ലെങ്കിൽ Sreenarayana Guru open university certificate ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഡിഗ്രി ഗ്രാജുവേറ്റ് ആയി, ഓക്കെ, ത്രീ ഇയേഴ്സ് കഴിയുമ്പോൾ നിങ്ങൾ ഗ്രാജുവേറ്റ് ആയി. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതും നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു സെക്ടർ നമ്മൾ കുട്ടികൾ പറഞ്ഞ പി എസ് സിയെ കുറിച്ചിട്ടാണ്. P S C public service കമ്മീഷനിൽ അല്ലെങ്കിൽ കേരള പി എസ് സിയിലോ U P union public service കമ്മീഷനിലൊന്നും നമുക്ക് ഇത് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് എടുക്കുമോ എന്നുള്ളതാണ്. NIOS നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും മക്കളെ. അതും ഞാൻ പറഞ്ഞു സബ്ജക്ട് കോമ്പിനേഷൻ, നമ്മുടെ ഈക്വലൻസി ഉള്ള സബ്ജക്ട് കോമ്പിനേഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് പി എസ് സിക്ക് അപ്ലൈ ചെയ്യാം. ഓക്കെ, നിങ്ങൾ ഇപ്പോൾ എടുത്ത സബ്ജക്ട്സ് വെച്ചിട്ട് നിങ്ങൾക്ക് പി എസ് സി പരീക്ഷകൾക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. സർട്ടിഫിക്കറ്റ് വരുമ്പോൾ നിങ്ങൾ അത് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ അതിനും തടസ്സങ്ങളൊന്നുമില്ല. ഏത് എക്സാംസിനും വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. പക്ഷേ സയൻസ് എടുത്ത കുട്ടികൾക്ക് സയൻസ് ഓറിയന്റ് ചെയ്തിട്ടുള്ള എക്സാംസ് അല്ലെങ്കിൽ മറ്റുള്ള എക്സാംസ് ഒക്കെ പറ്റും. ഇപ്പോൾ ഹ്യൂമാനിറ്റീസോ അല്ലെങ്കിൽ കൊമേഴ്സ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ സബ്ജക്ട്സുകളുണ്ടോ, ആ സബ്ജക്ട്സ് എടുത്ത കുട്ടികൾക്ക് ചിലപ്പോൾ മെർച്ചന്റ് നേവിക്കൊന്നും പറ്റുണ്ടാവില്ല. കാരണം എന്താ, അതിനൊക്കെ സയൻസ് ഫിസിക്സ് കെമിസ്ട്രി ഒക്കെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് അത് വേണ്ടി വരും. സോ ആ ഒരു നിങ്ങൾക്ക് ആ ഒരു യോഗ്യതയുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് എലിജിബിലിറ്റി ഉള്ളത് ഏതാണെന്നുള്ളത് ചെയ്യാൻ പറ്റും. അതും എൻ I O S certificate ആയതുകൊണ്ട് നമുക്ക് അതിന് തടസ്സങ്ങളൊന്നുമില്ല. N I O S P S സിക്ക് എടുക്കില്ല എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നത് തെറ്റാണ്. N I O S നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോവാം. നിങ്ങൾ പി എസ് സിയുടെ കമ്മീഷനക്ക് ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി. N I O S certificate is acceptable. Okay, അടുത്തൊരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് ഹയർ സ്റ്റഡീസ് മറ്റുള്ള മേഖലയിലോട്ടൊക്കെ പോകാൻ പറ്റുമെന്നുള്ളത്. ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലോട്ട് പോകണം, ഗുജറാത്തിൽ പോകണം, ഡൽഹിയിൽ പോകണം, നമുക്ക് ഇന്ത്യയിലെ ഏത് യൂണിവേഴ്സിറ്റിയിലും പോകാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞത് A I U, Association of Indian Universities. ഇന്ത്യയിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളും ഈ ഒരു കോഴ്സ്, ഈ ഒരു സർട്ടിഫിക്കറ്റ് അംഗീകരിക്കുന്നതുകൊണ്ട് നമുക്ക് ഏത് യൂണിവേഴ്സിറ്റി, കേരളത്തിൽ തന്നെ നല്ല നമുക്ക് എവിടെ വേണമെങ്കിലും പോകാൻ പറ്റും. അതിനൊരു തടസ്സങ്ങളൊന്നുമില്ല. അപ്പോൾ റെലവൻ്റ് ആയിട്ടുള്ള പർപ്പസുകൾ നിങ്ങൾക്ക് എൻ I O S certificate വെച്ച്, കാരണം നിങ്ങൾ എടുത്ത സർട്ടിഫിക്കറ്റ് എൻ I O S ആയതുകൊണ്ട് അത് എം എച്ച് ആർ ഡിയുടെ കീഴിൽ, മിനിസ്റ്റർ ഓഫ് എഡ്യൂക്കേഷൻ കീഴിൽ, നമ്മുടെ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ എൻ I O S വെച്ചിട്ട് ഈ പറഞ്ഞ റെലവൻ്റ് ആയിട്ടുള്ള എല്ലാ പർപ്പസിനും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിന് നിങ്ങൾ നോക്കേണ്ടത് ഈ ഒരു പ്രായപരിധി മാത്രമാണ്. ഓക്കെ, ഇപ്പൊ പി എസ് സിയുടെ കേസിലും പ്രായപരിധി ഉണ്ട്. എത്ര ഒരു മുപ്പത്തഞ്ചോ മുപ്പത്തെട്ടോ വയസ്സുള്ള ഒരു വയസ്സിന്റെ അപ്പുറത്തുള്ള ഒരാളാണെങ്കിൽ പിന്നെ പി എസ് സി അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അത് പി എൻ I ഒസിന്റെ പ്രശ്നമല്ല, പ്രായപരിധി പി എസ് സി പറഞ്ഞിട്ടുള്ള പ്രായപരിധി ഉണ്ടാവും, അതിൻ്റെ ഉള്ളിലേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളിപ്പോൾ പതിനാറോ പതിനെട്ടോ ഇരുപതോ ഇരുപത്തഞ്ചോ മുപ്പതിലൊക്കെ ഒരു ഇരുപത് ഇരുപത്തഞ്ചിലൊക്കെ ഉള്ളിലെ കുട്ടി കുട്ടികളാണെങ്കിൽ അവർക്ക് പി എസ് സി അപ്ലൈ ചെയ്യാം, അതിനൊരു പ്രശ്നമല്ല. പക്ഷേ മുപ്പത്തെട്ട് കഴിഞ്ഞ ആളുകളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പി എസ് സി അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അത് എൻ I ഒസിന്റെ പ്രശ്നമല്ല, ഇതാണ്. അപ്പോൾ എൻ I O certificate ഒരു കുഴപ്പമില്ല. എൻ I O certificate നിങ്ങൾ എടുത്തുള്ള വിഷയങ്ങൾക്കാണ് പ്രശ്നം. ആ വിഷയങ്ങളൊക്കെ സബ്ജക്ട് കോമ്പിനേഷൻ വാല്യൂ ഉള്ളതാണ്, നോ പ്രോബ്ലം. അതേപോലെ നമുക്കിത് അപ്ലൈ ചെയ്യാനും ഏത് മേഖലയ്ക്ക് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് കുട്ടികൾ നമ്മൾ വീഡിയോ താഴെ കമന്റ് ചെയ്തിട്ട് എന്നോട് നേരിട്ട് ചോദിച്ച ഒരുപാട് സംശയങ്ങൾ നമ്മൾ ക്ലിയർ ചെയ്തിട്ടുള്ളത്. ഇനിയും നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളൊക്കെ ഈ എൻ I O S സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ എൻ I O S പാസ്സായ വിദ്യാർത്ഥി, എൻ്റെ കുട്ടികളാണ്, എൻ I O S പാസ്സായ കുട്ടികളാണ്, നിങ്ങൾ ഈ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലോട്ട് ഈ സർട്ടിഫിക്കറ്റ് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ എന്ത് ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വന്നാലും തീർച്ചയായിട്ടും നമ്മൾ വീഡിയോ താഴെ നിങ്ങൾ കമന്റ് ചെയ്യുക. ഞാൻ അതിനുള്ള സൊല്യൂഷൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കാരണം നമ്മൾ കൊടുക്കുന്നത് ജെന്യൂൻ സർട്ടിഫിക്കറ്റ്, ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഓപ്പൺ ആയിട്ട് ധൈര്യത്തോടു കൂടി നിങ്ങളോട് പറയാൻ പറ്റും, മക്കളെ ഗോ ആൻഡ് ഫൈറ്റ്. ഓക്കെ, നിങ്ങൾ പോയിട്ട് ഫൈറ്റ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റിന് അംഗീകാരം മേടിച്ചോളൂ, ഒരു കുഴപ്പമില്ല, ഒരു തടസ്സം ഉണ്ടാവില്ല, അതിന് വാല്യൂ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും നിങ്ങൾ താഴെ വീഡിയോ താഴെ കമന്റ് ചെയ്തോളൂ. അത് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളതിന്റെ നെക്സ്റ്റ് ലീഗലായിട്ടുള്ളതോ അല്ലെങ്കിൽ അതിന്റെ നെക്സ്റ്റ് സ്റ്റെപ്പുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇതൊരു വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എന്താണ്, +2 പാസ്സായ അല്ലെങ്കിൽ പത്താം ക്ലാസ് പാസ്സായ കുട്ടികൾ എൻ I ഒസിലൂടെ പാസ്സായി എന്നുള്ള പേരിൽ ഈ ഒരു സൊസൈറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും റിജക്ഷൻസ് അല്ലെങ്കിൽ മറ്റുള്ള കോളേജുകളിൽ നിന്ന് അവിടെ നിന്നൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നും പിന്നാലെ പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ സർട്ടിഫിക്കറ്റ് വാല്യൂഡാണ്, നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മറക്കണ്ട മക്കളെ, നമ്മുടെ ബാസിൽ ഡിഗ്രിയുടെ അഡ്മിഷൻ അവസാന ഘട്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കുട്ടികളാണ് ബാസിലോട്ട് ഡിഗ്രിക്ക് വരുന്നത്. കാരണം നമ്മൾ റെഗുലർ ആയിട്ടുള്ള ക്ലാസ്സുകളും മാത്രമല്ല ഷോർട്ട് ചെയ്തിട്ടുള്ള എക്സാം ഓറിയന്റ് ചെയ്ത് പരീക്ഷ വിജയിപ്പിക്കുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളടുത്ത് അഡ്മിഷൻ എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരു കാര്യങ്ങളും നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ അഡ്മിഷനും രജിസ്ട്രേഷനും ഗൈഡ്സും എല്ലാ കാര്യങ്ങളും നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷനാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈവൻ അസൈൻമെന്റ് വർക്ക് എല്ലാ സപ്പോർട്ടും നമ്മളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൽ വേറെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പിന്നാലെയോ അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളൊരു പർപ്പസിന് ഇത് അങ്ങനെയാണോ അങ്ങനെയാണോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. എല്ലാം നമ്മൾ ഗൈഡൻസ് ചെയ്യും. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അറിയാൻ പറ്റും. നമ്മൾ തന്നെ അതെല്ലാം ചാനലിലൂടെ കൊണ്ടുപോകും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും അഡ്മിഷൻ എടുക്കണ ആഗ്രഹം മക്കളെ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറോട് വിളിച്ച് അഡ്മിഷൻ എടുത്തോളൂ. അപ്പോൾ എന്നൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.